ഹായ്, നമസ്കാരം. ഞാൻ ഐശ്വര്യയാണ്. ഇന്ന് എൻ്റെ haldi ceremony ആയിരുന്നു. ഈ എൻ്റെ ഫങ്ഷൻ ഇത്രയും മനോഹരമാക്കിയത് Thanima events Pala. അതായത് ഞാനൊന്നും പ്രത്യേകിച്ച് അങ്ങനെ വേണം ഇങ്ങനെ വേണം അത് ചെയ്യണം ഇത് ചെയ്യണം അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്ത് ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും നന്നാക്കി തന്നത് തനിമയാണ്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇവിടെ വന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഇപ്പോൾ ഫുഡും കുറേ പേര് കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. കൂടുതലിങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയധികം സന്തോഷം ഉള്ളിൽ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ വാക്കുകൾ പറയുന്നത്. എൻ്റെ ഒരു ജ്യേഷ്ഠ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് നമ്മുടെ അനിച്ചേട്ടനും മനോജേട്ടനും. രണ്ടുപേരും എൻ്റെ ഇതുവരെ haldi ceremony ഞാൻ കൂടിയിട്ടില്ല. ഫസ്റ്റ് ഹൽദി എന്ന് പറയുന്നത് എൻ്റെയാണ്. ഞാൻ ഫങ്ഷൻ അറ്റൻഡ് ചെയ്യുന്നതല്ല, ഞാൻ എന്താണ് ഹൽദി എന്ന് കാണുന്നത് എൻ്റെ ഫങ്ഷൻ തന്നെയാണ്. അപ്പം ഇങ്ങനെ ഇത്രയും നന്നാക്കി തന്നതിന് അനിച്ചേട്ടനോടും മനോജ് ചേട്ടനോടും തനിമ ഫുൾ ക്രൂവിനോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഉള്ളിൽ തട്ടി പറയുകയാണ്. Thank you, thank you so much.